പോലും അള്ളാഹു സ്വീകരിക്കാതിരിക്കൂല. റമദാനിൽ ഒരാളെ നിങ്ങൾ ശപിക്കുകയാണെങ്കിൽ, നിങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ ശപിക്കുകയാണെങ്കിൽ, ആരൊരുവനെ നിങ്ങൾ ശപിക്കുകയാണെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാണ് റമദാൻ. എന്ത് കുറ്റം പറഞ്ഞാലും അള്ളാഹു സ്വീകരിക്കും. കുറ്റം പറയാൻ പാടില്ല. സന്തോഷത്തോടെ നമ്മളെല്ലാം സന്തോഷത്തോടെ വാങ്ങി സന്തോഷത്തോടെ ഇവിടെ സ്വലാത്ത് കൊണ്ട് ദുആ ചെയ്ത് മടങ്ങി പോകേണ്ടവരാണ്. കാരണം പല പല ഉദ്ദേശങ്ങളായിട്ട് ഒരുപാട് സഹോദരങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് 27 നോമ്പാ. ഇന്ന് 27-ന് ഇവിടെ അൽഹംദുലില്ലാ റഹീമിക്കാട് ഇവിടെ തന്നെ അൽഹംദുലില്ലാ ഒരുക്കിയിട്ടുണ്ട് ഇഫ്താർ, നോമ്പ് തുറയും മറ്റും എല്ലാവരും അത് കഴിഞ്ഞിട്ടേ അവിടെ നിന്ന് പിരിഞ്ഞു പോകാവൂ. അപ്പൊ അതൊക്കെ അൽഹംദുലില്ലാ വളരെ അനുഗ്രഹമാണ്. നമ്മളോടൊപ്പം നമ്മളെ മലക്കുകൾ നോമ്പ് മുറിക്കുകയാണ്, നമ്മളോട് നമ്മളെ മഹതികൾ നമ്മളെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ദുനിയവിയായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നോമ്പൊക്കെ മുറിച്ച് സന്തോഷത്തോട് ദുആ ചെയ്ത് എല്ലാം പിരിഞ്ഞു പോകണം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വലിയ മഹത്തായ രീതിയിലാണ് ഈ വർഷത്തെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി തന്ന അരികളുണ്ട്, ആടുകളുണ്ട്, മക്കളില്ലാത്തവര്, കടങ്ങളുള്ളവര്, അല്ലാഹുവേ ഒരുപാട് പരീക്ഷണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര്, രോഗശയ്യയിൽ ഇതുവരെ എഴുക്കാൻ കഴിയാത്തവര്, ഇന്ന് വരെ അല്ലാഹുവേ എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത പ്രിയപ്പെട്ടവര്, ജോലിയില്ലാത്തവര്, കൂലി കിട്ടാത്തവര്, ഗൾഫിൽ പോകാൻ കഴിയാത്തവര്, അല്ലാഹുവേ ഓപ്പറേഷനായ ഉസ്താദ് എന്റെ ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ വേണ്ട എന്ന് പറയാ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് അരി തന്നവരുണ്ട്. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ, പച്ചക്കറിയാകട്ടെ മറ്റ് സർവ്വതും സഹായിച്ചവരുണ്ട്. എല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളാ, ഒരുപാട് ആഗ്രഹങ്ങളാ, ഒരുപാട് പ്രയാസങ്ങളാ. അതെല്ലാം ഇന്ന് വൈകിട്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം. അല്ലാഹുവേ, എന്തൊക്കെ ആഗ്രഹങ്ങളായാലോ നമ്മളെ ഈ മുറ്റത്ത് വന്നിരിക്കുന്നത്. അല്ലാ അല്ലാ, എല്ലാ കാര്യങ്ങളും നീ തക്ബീറോട് തഹ്ലീലോട് തൗബയോട് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെയും നീ പാഴാക്കല്ലേ അല്ലാ. ആട് തന്നവരായാലും അരി തന്നവരായാലും എന്ത് സഹായിച്ചവരായാലും ഇറച്ചി തന്നവരായാലും അല്ലാഹുവേ, അല്ലാഹുവേ, ആരെയും പരാജയപ്പെടുത്തല്ലേ അല്ലാ, ആരെയും ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ.
ആരെയും പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ ജോലി കിട്ടി എന്നുള്ള സന്തോഷ വാർത്തയോ, മക്കളുണ്ടായെന്നുള്ള സന്തോഷ വാർത്തയോ, അല്ലാഹുവേ ഗൾഫിൽ ജോലിക്ക് പോകാൻ കഴിയാതെ നിൽക്കുന്നവര് യാത്ര ശരിയായി എന്നുള്ള അറിയിപ്പ്, രോഗം ഓപ്പറേഷൻ ചെയ്യാ അല്ലാഹുവേ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും മുമ്പ് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവര് അല്ലാഹുവേ ഓപ്പറേഷൻ കൊടുക്കല്ലേ അല്ലാ, ഓപ്പറേഷൻ കൊടുക്കല്ലേ അല്ലാ. ഇത് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് പിരിയണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ബഹളം വയ്ക്കാതെ സന്തോഷത്തോടെ ഇതൊക്കെ വാങ്ങാനും ക്ഷമയോടുകൂടി, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് കൗലം മഅറൂഫ, വളരെ മയമായ നിലയ്ക്ക് ക്ഷമയോടുകൂടി. ടോക്കൺ നമ്പരൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്, അതൊക്കെ തരും ഇല്ലേ? ടോക്കൺ നമ്പരൊക്കെ ഇൻഷാ അല്ലാഹ് അവിടെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ടോക്കനൊക്കെ വാങ്ങണം. ടോക്കൺ ഇല്ലാത്തവരുണ്ടെങ്കിൽ ആരും വന്ന് ഈ വരി കയറി തള്ളി ബാക്കിയുള്ള ഉപ്പമാരെ അമ്മമാരെ തള്ളിയിടാനുള്ള ശ്രമം നടത്തരുത്. അതുകൊണ്ട് ടോക്കൺ ഇല്ലെങ്കിൽ അൽഹംദുലില്ലാ ഒരു സൈഡിൽ അങ്ങ് ഇരിക്കണം. അത് ആ താഴ്മയാണ്. ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ ഒന്ന് കിട്ടുമെന്നുള്ള ചിന്തയിലിരിക്കരുത്. ഇത് അള്ളാഹുവിന്റെ അള്ളാഹ് വിചാരിച്ചാൽ എല്ലാം നമ്മളെ കയ്യിലേക്ക് വരും. അള്ളാഹ് വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ കൊണ്ടുപോകും, വേറെ ആരും കൊണ്ടുപോകില്ല. ആരും ധൃതി വെക്കാതെ, തിരക്ക് കൂട്ടാതെ, ബഹളം വെക്കാതെ ഇവിടെ എല്ലാം വളരെ വളരെ വളരെയധികം ഓടി നടന്ന് നാസർക്കായും ഞാനും റഹീമുക്കായൊക്കെ ഇതിന്റെ പ്രവർത്തകരൊക്കെ ഓടി നടന്ന് ഇത്രത്തോളം നിങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടാനും അല്ല സംവിധാനമൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തു തന്നെങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ക്ഷമയോടെ സന്തോഷത്തോടെ നമ്മൾ വന്ന് ടോക്കം വിളിക്കുന്നവർ മാത്രം കടന്നു വന്നത് വാങ്ങി സന്തോഷത്തോടെ പിരിയ നോമ്പ് മുറിച്ച് സന്തോഷത്തോടെ പങ്കെടുത്ത് സലാം പറഞ്ഞ് ചിരിച്ച് സന്തോഷത്തോടെ ഈ മണ്ണിൽ നിന്ന് പിരിഞ്ഞു പോകണം. ഇൻഷാ അല്ലാഹ്. തയ്യാറല്ലേ? തയ്യാറല്ലേ? അതേ തള്ളിയിടൂ. അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വളരെയധികം തഖ്വയോടുകൂടി ഇരിക്കണം, തസവ്വുഫോടുകൂടി. എന്നും പറയാറുള്ളത് പോലെ ഒരു മുടി പോലും പുറത്ത് കാണാത്ത രീതിയിൽ തലമറച്ച് ഔറത്ത് മറച്ച് നല്ല നിലയ്ക്ക് അള്ളാഹുവിന്റെ മജ്ലിസിലാണ്, അള്ളാഹുവിന്റെ മജ്ലിസിലാണ്, അള്ളാഹുവിന്റെ മുമ്പിലാണ് നാം ഇരിക്കുന്നത്. റമദാൻ ആവുന്ന ദിവസങ്ങളാണ് ഈ റമദാൻ നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. തിരമാലകൾ പോലെ അലയടിച്ചുലയുന്ന ആ കണ്ണുനീരിന്റെ പ്രമേയം ആ ലോകം മുഴുവനും മസ്ജിദുകളിൽ നടമാടുകയാണ്. ഓരോ വീടുകളുടെ ഉമ്മറങ്ങളിൽ ഉമ്മമാര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റമദാനെ വിട പറയുമ്പോ കണ്ണീരോടെ അല്ലാതെ വിട പറയാൻ സാധ്യമല്ല. ഓരോരുത്തരും അവരുടെ തെറ്റുകൾ പടച്ചമ്പുരാനോട് പറഞ്ഞ് പാപരഹിതമായ ജീവിതം നയിച്ച് അള്ളാഹു മുമ്പിൽ തെറ്റ് ചെയ്യാത്തവരായി പരിവർത്തനം ചെയ്യപ്പെടണം. അതാണ് ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്.